വൺപ്ലസ് പതിമൂന്ന് ഡ്യുവൽ പന്ത്രണ്ട് ഫാവ് ഇരുന്നൂറ്റി അൻപത്തി ആറ് ഫോ. പൊതുവായ വിവരണം. വൺപ്ലസ് പതിമൂന്ന് ഡ്യുവൽ പരിചയപ്പെടുത്തുന്നു, പ്രകടനവും ശൈലിയും സാങ്കേതിക മികവും ഒരുമിക്കുന്ന ഒരു ഫ്ലാഗ്ഷിപ്പ് സ്മാർട്ട്ഫോൺ. നെബുല നോയർ നിറത്തിലുള്ള ഈ പന്ത്രണ്ട് ഫ ഇരുന്നൂറ്റി അൻപത്തി ആറ് ഫ വേരിയന്റ് അത്യാധുനിക സവിശേഷതകളും ദീർഘകാല സോഫ്റ്റ്വെയർ പിന്തുണയും അതുല്യമായ ലൈഫ് ടൈം ഡിസ്പ്ലേ വാറന്റിയും ഒരുമിപ്പിക്കുന്നു. പ്രകടനവും ഹാർഡ്വെയറും. സ്നാപ്ഡ്രാഗൺ എട്ട് ജെൻ മൂന്ന് ചിപ്പും പന്ത്രണ്ട് ഫ റാം അഞ്ച് മെഗ റാമുമാണ് പതിമൂന്ന് ലിന് കരുത്ത് പകരുന്നത്. ഇത് മികച്ച പ്രകടനം കാഴ്ചവയ്ക്കുന്നു. ഡ്യുവൽ ക്രയോവെലോസിറ്റി വേപ്പർ ചേമ്പർ വഴിയുള്ള അഡ്വാൻസ്ഡ് കൂളിംഗ് സംവിധാനം തീവ്രമായ ഗെയിമിംഗ് സെഷനുകളിൽ പോലും താപനില നിയന്ത്രിച്ചു നിർത്തുന്നു. ഡിസ്പ്ലേയും ദൃശ്യങ്ങളും. വൺപ്ലസ് പതിമൂന്നിൽ ആറ് ദശാംശം ഏഴ് എട്ട് inch L T P O നാല് ദശാംശം ഒന്ന് AMOLED Pro X D R ഡിസ്പ്ലേയാണുള്ളത്. ഇത് നാലായിരത്തി അഞ്ഞൂറ് നിറ്റ് വരെ പീക്ക് ബ്രൈറ്റ്നസ് നൽകുന്നു, കൂടാതെ എം പത്ത്, ഡോൾബി വിഷൻ എന്നിവ പിന്തുണയ്ക്കുന്നു. സ്ക്രീനിന് ഗോറില്ല ഗ്ലാസ് ഏഴ് ദോ സംരക്ഷണം ലഭിച്ചിട്ടുണ്ട്, കൂടാതെ അക്വാ ടച്ച്, ഗ്ലോവ് മോഡ് തുടങ്ങിയ മികച്ച ഫീച്ചറുകളും ഇതിലുണ്ട്. ക്യാമറ സിസ്റ്റം. അൻപത് M P Sony main sensor, അൻപത് എം പി ടെലിഫോട്ടോ ലെൻസ്, എട്ട് എം പി അൾട്രാവൈഡ് ലെൻസ് എന്നിവ ഉൾപ്പെടുന്ന ട്രിപ്പിൾ ക്യാമറ സംവിധാനം ഉപയോഗിച്ച് അതിശയകരമായ ചിത്രങ്ങൾ പകർത്തുക. നാല് ഷെപ്പ് അറുപത് ജിഹാൽ വീഡിയോ പിന്തുണയ്ക്കുന്നു, കൂടാതെ അൺബ്ലർ, റിഫ്ലക്ഷൻ ഇറേസർ തുടങ്ങിയ എ ഐ ടൂളുകൾ ഓരോ ഷോട്ടും മെച്ചപ്പെടുത്തുന്നു. ബാറ്ററിയും ചാർജിംഗും. ആറായിരം മാഹ് ശേഷിയുള്ള വലിയ ബാറ്ററി ഫോണിന് രണ്ട് ദിവസം വരെ ഉപയോഗിക്കാനുള്ള ഊർജ്ജം നൽകുന്നു. എൺപത് എഫോധമ സൂപ്പർ വൂക്ക് ചാർജിംഗ് ഉപയോഗിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് പൂർണ്ണമായി ചാർജ് ചെയ്യാം. ബോക്സിൽ ഒരു ചാർജറും കേബിളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോഫ്റ്റ്വെയറും എ ഐ ഫീച്ചറുകളും. ആൻഡ്രോയിഡ് പതിനഞ്ച് അടിസ്ഥാനമാക്കിയുള്ള ഓക്സിജൻ ഒ എസ് പതിനഞ്ചിൽ പ്രവർത്തിക്കുന്ന പതിമൂന്നിൽ Magic Compose, Voicescribe, A I translation തുടങ്ങിയ എ ഐ ഫീച്ചറുകൾ നിറഞ്ഞിരിക്കുന്നു. കൂടാതെ നാല് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റുകളും ആറ് വർഷത്തെ സുരക്ഷാ പാച്ചുകളും ലഭിക്കും. ഡിസൈനും നിർമ്മാണവും. ഫ്ലാറ്റ് അലുമിനിയം ഫ്രെയിമും മാറ്റ് ഗ്ലാസ് ബാക്കും ഉള്ളതിനാൽ ഫോണിന് ഉറപ്പും പ്രീമിയം ഭാവവുമുണ്ട്. പൊടിയെയും വെള്ളത്തെയും പ്രതിരോധിക്കുന്ന വഹ് അറുപത്തി അഞ്ച് റേറ്റിംഗും സ്റ്റീരിയോ സ്പീക്കറുകൾ, ഐക്കണിക് അലേർട്ട് സ്ലൈഡർ എന്നിവ പോലുള്ള വൺപ്ലസ് അത്യാവശ്യ ഘടകങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. കണക്ടിവിറ്റി. അഞ്ച് എം എം, വൈഫൈ ഏഴ്, ബ്ലൂടൂത്ത് അഞ്ച് ദശാംശം നാല്, ഇ എസ് I M എന്നിവയ്ക്കുള്ള പിന്തുണയോടെ കണക്ടിവിറ്റി ഭാവിക്ക് അനുയോജ്യമാണ്. ഇത് യു എസ് ബി രണ്ട് ദശാംശം പൂജ്യം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഉപകരണങ്ങളിലുടനീളം സ്ഥിരമായ ഡാറ്റയും പവർ കണക്ടിവിറ്റിയും ഫോൺ ഉറപ്പാക്കുന്നു. വിലയും ലഭ്യതയും. വൺപ്ലസ് പതിമൂന്ന് ഡ്യുവൽ രണ്ട് വേരിയന്റുകളിൽ വരുന്നു: പന്ത്രണ്ട് ഫ ഇരുന്നൂറ്റി അൻപത്തി ആറ് ഹക്ക് നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ രൂപയും പതിനാറ് ഫ അഞ്ഞൂറ്റി പന്ത്രണ്ട് ഹക്ക് നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ രൂപയും. വൺപ്ലസ് ആമസോൺ, ഫ്ലിപ്കാർട്ട്, ജിയോമാർട്ട് എന്നിവിടങ്ങളിൽ ഇത് ലഭ്യമാണ്. ഓഫറുകളോടെ വില നാൽപ്പതിനായിരം രൂപയിൽ താഴെയാകും. പരിഗണിക്കേണ്ട കാര്യങ്ങൾ. ഫോൺ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ചില ഉപയോക്താക്കൾ ദീർഘനേരത്തെ ഗെയിമിംഗ് സെഷനുകളിൽ ചൂടാകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. കൂടാതെ ഗ്രീൻ ലൈൻ ഡിസ്പ്ലേ പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വൺപ്ലസ് ഇത് ലൈഫ് ടൈം ഡിസ്പ്ലേ വാറണ്ടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരന്ന അരികുകൾക്ക് സൗകര്യത്തിനായി ഒരു